ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചായയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ചായ എല്ലാവർക്കും തന്നെ ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു മസാല ചായയുടെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്ത് തന്നെ കണ്ടു നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ചായ ദിവസം രാവിലെ നമ്മൾ കുടിക്കില്ല, അപ്പോൾ നമുക്ക് രാവിലത്തെ ചായ നന്നായാൽ നമുക്ക് അന്നത്തെ ദിവസം തന്നെ ഉഷാറാകും. നമുക്ക് ചായ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് ഏലക്ക, ഒരു പിന്നെ ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു വലിയ പീസ് പട്ട, പിന്നെ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് ഇഞ്ചിയുടെ കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു മൂന്ന് ഗ്ലാസ് ചായയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി അതുപോലെ തന്നെ ഏലക്കയൊക്കെ ഒന്ന് ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നാലേ നമുക്കിതിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സ്പൈസസ് ഒക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊന്ന് വെട്ടി തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്നാലേ നമുക്ക് ഈ ചായക്ക് അതിൻ്റെ ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഞാൻ ചായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ചായൻ്റെ കടുപ്പം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒരു മൂന്ന് ടീസ്പൂണും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അത്യാവശ്യം മധുരമുള്ള ചായ ഉണ്ട്. അപ്പം ഞങ്ങൾക്കിവിടെ നല്ല അത്യാവശ്യം നല്ല മധുരം വേണം ചായക്ക്. അപ്പം മധുരം കുറക്കണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് കുറക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ഗ്ലാസ് നല്ല കാച്ചി എടുത്തിട്ടുള്ള പാലാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചായയൊക്കെ നല്ല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ സമയമൊന്നും തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ചായപ്പൊടിൻ്റെ ഒരു കളറൊന്ന് മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചായയുടെ കളറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമുക്കൊന്ന് അരിച്ചിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചായയുടെ റെസിപ്പി. പെട്ടെന്ന് തന്നെ നല്ലൊരു മസാല ചായ കുടിക്കാൻ തോന്നുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ മസാല ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.